സമുദായത്തിന്റെ സമഗ്ര മുന്നേറ്റത്തിനും ശാക്തീകരണത്തിനും അൽമായ നേതൃത്വം കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് കാർഡിനൽ മാർ ജോർജ് ആലഞ്ചേരി. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി palarivattam പി ഒ സിയിൽ സംഘടിപ്പിച്ച എംപവർ ദ്വിദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള നേതൃത്വ ക്യാമ്പ് എംപവറിന് സമാപനമായി. എറണാകുളം പി ഒ സിയിൽ നടന്ന ക്യാമ്പിൽ സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്കെന്ന വിഷയത്തിൽ അധിഷ്ഠിതമായി വിവിധ സെമിനാറുകൾ, സംവാദങ്ങൾ, പാനൽ ചർച്ചകൾ തുടങ്ങിയവയിലൂടെ നയരൂപീകരണവും മൂന്ന് വർഷത്തേക്കുള്ള കർമ്മ പരിപാടികളും ആവിഷ്കരിച്ചു. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ കത്തോലിക്ക കോൺഗ്രസ് സ്വീകരിക്കുമെന്നും കത്തോലിക്ക സമുദായത്തെ സഹായിക്കുന്നവരെ തിരിച്ചു സഹായിക്കുമെന്നും ലീഡേഴ്സ് മീറ്റിൽ തീരുമാനിച്ചു. ഒപ്പം ഇനിമേൽ തെരഞ്ഞെടുപ്പുകളിൽ പ്രശ്നാധിഷ്ഠിത പിന്തുണ എന്ന രാഷ്ട്രീയ നിലപാടിലേക്ക് സമുദായം മാറണമെന്ന് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ജനദ്രോഹപരമായ നിർദ്ദിഷ്ട വനനിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടുപോയ കേരള സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായും എന്നാൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണ വിഷയത്തിൽ ജനങ്ങൾക്ക് അനുകൂലമായി സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. munambam വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും waqf വിഷയത്തിൽ മുന്നണികൾ ദേശീയതലത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ക്രൈസ്തവ വിഭാഗത്തോടുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ചിറ്റമ്മ നയം ഉപേക്ഷിക്കണമെന്നും ക്രൈസ്തവ വിശ്വാസികൾ ഭൂരിപക്ഷവും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നണി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നേതൃനിരയിൽ നിന്ന് സമുദായ അംഗങ്ങളെ അവഗണിക്കുകയും വോട്ട് ബാങ്ക് രാഷ്ട്രീയമെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണെന്നും ഇങ്ങനെ അവഗണന തുടർന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റക്കെട്ടായി മാറി ചിന്തിക്കുമെന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതായും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. സഭയെയും സമുദായത്തെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന പങ്കാളിത്ത ശുശ്രൂഷയാണ് ആത്മായ നേതൃത്വത്തിന്റെ മുഖമുദ്ര. ഇന്നിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് സമുദായ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കാൻ കത്തോലിക്ക കോൺഗ്രസിന് കഴിയണം. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ വെല്ലുവിളികൾ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുക്കണം. കത്തോലിക്ക കോൺഗ്രസിന്റെ സംഘടനാ നയരൂപീകരണവും രാഷ്ട്രീയ കാര്യസമിതി പ്രഖ്യാപനവും രാഷ്ട്രീയ നയവും സമുദായത്തിന്റെ പ്രശ്നങ്ങളും വെല്ലുവിളികളും global business network, media management തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ചയായി. ക്യാമ്പിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. രൂപത ഗ്ലോബൽ ഭാരവാഹികളും പ്രതിനിധികളും പങ്കെടുത്ത ക്യാമ്പിൽ കത്തോലിക്ക കോൺഗ്രസ് bulletin A K C C voice കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രകാശനം ചെയ്തു. മുനമ്പത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ഫാദർ ജോഷി മയ്യാറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തി. കത്തോലിക്ക Congress global director father Philip Kaviyil ആമുഖ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ general secretary doctor Josekutty J Ozhukayil, treasurer advocate Tony Punchakkunnel, vice president Treesa Liz Sebastian, മുൻ പ്രസിഡന്റുമാരായ വി വി അഗസ്റ്റിൻ, അഡ്വക്കേറ്റ് ബിജു പറയനിലം തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായ ബെന്നി ആന്റണി, രാജേഷ് ജോൺ, തോമസ് ആന്റണി, ജോയിസ് മേരി ആന്റണി, പിയൂസ് പറയിടം തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Kochi.